നമസ്കാരം, ഞാൻ Manu. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത്തവണയും ഒരു ഫോർച്യൂണറായിട്ട് തന്നെയാണ് ഞാൻ വീണ്ടും വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ഫോർച്യൂണർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു ഫോർച്യൂണറാണ് രണ്ടാമത്തെ ഫോർച്യൂണർ. ഇതും സെയിം സിഗ്മ 4-ൽ കിടക്കുന്ന ടോപ്പ് എൻഡ് മോഡലിലുള്ള ഫോർച്യൂണറാണ്. 2019 മോഡലാണ്. കൂടുതൽ ആളുകളും ചോദിക്കാറുള്ളത് 1 ലക്ഷം കിലോമീറ്ററിൽ താഴെ ഓടിയിട്ടുള്ള ഫോർച്യൂണറാണ്. ഈ ഒരു വാഹനം വെറും 84,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. Through out company service record, അതുപോലെ തന്നെ സിംഗിൾ ഓണർ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല ടയർ വാങ്ങൽ, നല്ല ബോഡി ക്വാളിറ്റി. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബ്രീഫായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണം. പിന്നെ ഇതുപോലുള്ള ഡൽഹിയിൽ നിന്നുള്ള വാഹനങ്ങളുടെ വീഡിയോ കാണാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് കടന്നിട്ട് വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതാണ് വാഹനത്തിൻ്റെ ഒരു ഓവറോൾ ലുക്കിങ്. നല്ല ക്വാളിറ്റി ഉണ്ട്. 19 മോഡലാണ്, അതായത് ഫേസ് ലിഫ്റ്റ് വന്നതിന് ശേഷമുള്ള മോഡൽ. 19-നകത്ത് കുറച്ച് മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഓവറോൾ ഞാനൊന്ന് ആദ്യം ബോഡി വൈസ് ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി സൂപ്പർ കണ്ടീഷൻ വണ്ടിയാട്ടത്. ഇപ്പോൾ ഓടിച്ചൊക്കെ നോക്കാൻ നല്ല സ്മൂത്തായിട്ടുള്ള വർക്കിംഗ് ആണ്. പിന്നെ യാതൊരു ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും കയറാത്തൊരു വാഹനമാണ്. ഹരിയാന രജിസ്ട്രേഷൻ, ഹരിയാന HR 26 Gurgaon രജിസ്ട്രേഷനിൽ വരുന്ന സിഗ്മ 4-ൽ വന്നിട്ടുള്ള വാഹനമാണ്. ഈ വാഹനത്തിൻ്റെയൊക്കെ സ്പെയർ കീ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. യെസ്. അപ്പോൾ നമുക്കിനി ആദ്യം തന്നെ ഫ്രണ്ടും തുടങ്ങാം. ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനൽ ഗ്ലാസ്സാണ്. അതായത് 2019 കമ്പനി വന്നിട്ടുള്ള ടൊയോട്ടയുടെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. ഗ്ലാസ് ഒന്നും റീപ്ലേസ് അല്ല, നിലവിൽ ക്രാക്കോ അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമില്ല. ബോണറ്റൊക്കെ നല്ല വൃത്തിയുണ്ട്. ടയർ വാങ്ങലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടത്തെ ലെഫ്റ്റ് സൈഡത്തെ ടയറൊക്കെ കണ്ടോ, നല്ലൊരു പുതിയ ടയറാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ടയറും പുതിയ ടയറാണ് കിടക്കുന്നത്. ഈ ഒരു സൈഡിലൊന്നും സ്ക്രാച്ചോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നുമില്ല. ഇതെല്ലാം ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. BJ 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 എല്ലാ ഗ്ലാസ്സും ഒറിജിനലാണ്. അതുപോലെ തന്നെ നമുക്ക് ഡോറൊന്ന് നോക്കാം. ഇത് നല്ലൊരു എന്താ പറയുക അടിപൊളി കണ്ടീഷനാണ്. ഇനി ഇൻറ്റീരിയറൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു യൂസേജാണിത്. റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ 19-ലാവുന്ന സമയത്ത് ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡത്തെ സീറ്റിനകത്തും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ് വരും. കുറച്ച് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഈ ഒരു സെറ്റപ്പ് ഒന്നും 17-നകത്തൊന്നും ഉണ്ടാവില്ല, ഇതൊക്കെ 19-ലാണ് വന്നിട്ടുള്ളത്. ഡോർ പാഡൊക്കെ നല്ല അടിപൊളി നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു ഡോറും ഒറിജിനൽ ഡോറാണ്. ഇവിടെ പുറകിലൊരു സെപ്പറേറ്റ് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു LCD ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. മെഗാ ഓഡിയോ ബ്രാൻഡിൻ്റെയാണ്. അത്യാവശ്യം നല്ലൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു LCD തന്നെയാണിത്. സീറ്റും ഒന്നും വേറെ കീറലോ ഇഷ്യൂ ഒന്നുമില്ല. ഒരു പുതിയ ഒരു വണ്ടിയുടെ ഫീൽ ഉണ്ട് കേട്ടോ വണ്ടിയുടെ ഉൾഭാഗമൊക്കെ കാണുന്ന സമയത്ത്. പുറകിലെ ഗ്ലാസും ഒക്കെ ഒറിജിനലാണ്.
നമുക്കിനി പുറകിലെ ഡിക്കി ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു പ്രശ്നങ്ങളോ ഒന്നും കാണാനില്ല. പഞ്ചിങ് മാർക്കും എല്ലാം അതുപോലെ തന്നെയുണ്ട്. യാതൊരു രീതിയിലുള്ള ഇഷ്യൂ ഇല്ല. പുറകിലൊക്കെ ഉണ്ടായ ഒരു പഞ്ചിങ് മാർക്കൊക്കെ അതുപോലെ തന്നെയുണ്ട്. ഇവിടെ ഒന്നും യാതൊരു ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഡിക്കി ഒറിജിനലാണ്. സിഗ്മ 4 എന്ന് പറയുന്ന ബാഡ്ജിങ് ഇത് അവിടെ വന്നിട്ടുണ്ട്. സിഗ്മ 4 ആവുന്ന സമയത്ത് ഒരു ആൾക്കറിയാം 4x4 automatic ആണ്. അന്നത്തെ ടോപ്പ് എൻഡ് മോഡലിൽ വന്നിട്ടുള്ള വാഹനമാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റെപ്പിന് കൂടി നമുക്ക് ഏതായാലും നോക്കാം. നല്ല സ്റ്റെപ്പിന് കേട്ടോ. ബോഡി ഉണ്ടല്ലോ പുറകിലൊക്കെ ആണെങ്കിലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല ഈ വണ്ടിയുടെ മുകളിൽ. യാതൊരു വിധത്തിലുള്ള ഈവൻ ഒരു ചെറിയ സ്ക്രാച്ച് പോലൊന്നും ഈ ഒരു സൈഡിലൊന്നും ഇല്ല വണ്ടിയുടെ. ഒരു കുഞ്ഞൊരു സ്ക്രാച്ച്. ഈ ടയർ കണ്ടില്ലേ, പുതിയ ടയറാണ്. ഈ ഒരു റൈറ്റ് സൈഡിലെ ബോഡി നോക്കുകയാണെന്നുണ്ടെങ്കിലും യെസ്, യാതൊരു പ്രശ്നമില്ല. ഈ ഒരു ടയറും പുതിയ ടയറാണ്. ഈ ഒരു ഗ്ലാസ്സൊക്കെ ഇതൊക്കെ ഒറിജിനലാണ്. BJ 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 തന്നെയാണ്. ഡോറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ഡോറാണ്. ഇൻറ്റീരിയർ നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് അറിയില്ല. നേരിട്ട് കാണുന്ന സമയത്ത് നല്ല ഒരു എന്താ പറയുക, ഒരു ഷോറൂം വണ്ടിയുടെ ആ ഒരു ഫീൽ എന്തായാലും ഈ ഒരു വാഹനത്തിൻ്റെ മുകളിൽ തോന്നുന്നുണ്ട്. ഒന്ന് പോളിഷ് ചെയ്യുക, പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ഒരു എടുപ്പ് വരും. ഡോറും ഒറിജിനൽ ഡോറാണ്. 84,200 കിലോമീറ്റർ ആട്ടോ ഓടിയിട്ടുള്ള വണ്ടി. പിന്നെ ഈ വാഹനത്തിന് സ്റ്റിയറിംഗ് വീൽ കൺട്രോള്, ബട്ടൺസിനൊന്നും യാതൊരു വിധത്തിലുള്ള തേയ്മാനങ്ങളോ ലോഗോയ്ക്കൊന്നും തേയ്മാനങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഗിയർ നോബൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. ക്രൂയിസ് കൺട്രോൾ അതുപോലെ തന്നെ പാഡൽ ഷിഫ്റ്റൊക്കെ വരുന്നുണ്ട്. നമുക്ക് ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഡൽഹിയിൽ തണുപ്പ് കഴിഞ്ഞപ്പോൾ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടുണ്ട് ഈ സമയങ്ങളിലൊക്കെ. ഒറിജിനൽ ബോണറ്റാണ്. ഇതിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള ആക്സിഡൻറ്റോ ഒന്നുമില്ല. ഇതും ഈ ഒരു വാഹനം റീസെൻ്റായിട്ട് തന്നെ സർവീസ് ഒക്കെ ചെയ്തിട്ടുള്ള വാഹനമാണ്. എനിക്ക് തോന്നുന്നു 2000 കിലോമീറ്ററത്തെ സർവീസ് ചെയ്തിട്ട് വണ്ടി ഓടിയിട്ടുള്ളൂ ആകെ. നല്ല വർക്കിംഗ് തന്നെയാണ്.
അപ്പോൾ മാക്സിമം ഏരിയ ഞാനൊന്നിങ്ങനെ കാണിക്കുകയാണ്. കുറേ ആളുകൾ ഇങ്ങനെ എൻജിൻ റൂമൊക്കെ ചോദിക്കാറുണ്ട്. ഉള്ളിൽ ഇതൊക്കെ പൊടിയാണ് കേട്ടോ, ഇതൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സ്മൂത്തായിട്ടുള്ളൊരു വർക്കിംഗ് തന്നെയാണ് വാഹനത്തിനുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ സ്ഥിതികൾ. 2019 മോഡലിലാണ് ഈ ഒരു വാഹനം മാനുഫാക്ചറിങ് അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. 2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പാണ് കിടക്കുന്നത്. ഫുൾ കവർ ഇൻഷുറൻസ് ആണ് വാഹനത്തിനുള്ളത്. അത്യാവശ്യം ഒരു 5-8 മാസത്തോളം വാലിഡിറ്റി ഫുൾ ഇൻഷുറൻസിനുണ്ട്. പിന്നെ അതുപോലെ തന്നെ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല വാഹനത്തിന്, ആക്സിഡൻ്റ് ഇല്ല. അതുപോലെ തന്നെ എന്താണ് ഗ്ലാസ് എല്ലാം ഒറിജിനൽ തന്നെയാണ് വാഹനത്തിൻ്റെ മുകളിൽ കിടക്കുന്നത്. നല്ലൊരു ചോയ്സാണ്. അതായത് ഫോർച്യൂണറൊക്കെ പുതിയ ഷേപ്പിലുള്ള വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ചോയ്സ് തന്നെയാണ് ഈ ഒരു വാഹനം. ഇത് 2019 ആയതുകൊണ്ട് തന്നെ കുറച്ചൊരു ഫേസ് ലിഫ്റ്റ് വന്നതിന് ശേഷമുള്ള മോഡലാണ്. അപ്പോൾ കുറച്ച് ഫീച്ചേഴ്സിനകത്തൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനവുമാണ്. ത്രൂ ഔട്ട് കമ്പനി സർവീസ് റെക്കോർഡുള്ളൊരു വാഹനമാണ്. 84,200 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത്. 82,000 82,500 ആ റേഞ്ചിൽ എന്തോ ആണ് കമ്പനി സർവീസ്. അതുവരെ ത്രൂ ഔട്ട് കമ്പനി സർവീസും ചെയ്തിട്ടുള്ള വാഹനമാണ്. ടൊയോട്ട തന്നെയാണ് എല്ലാ സർവീസും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഫോർച്യൂണർ സിഗ്മ 4 ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ, അതും വൈറ്റ് കളറൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ കിടക്കുന്ന ഈ ഒരു വാഹനം. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 27,50,000 രൂപയാണ്. ഓൾമോസ്റ്റ് ഫൈനൽ റേറ്റ് തന്നെയാണ്. 27.50 lakhs ആണ്. അത് ഡൽഹിയിലത്തെ പ്രൈസാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാഹനം വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വാഹനം വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് NOC കിട്ടിക്കഴിഞ്ഞിട്ട് നാട്ടിൽ കൊണ്ടുപോയിട്ട് രജിസ്ട്രേഷൻ ചെയ്യാം. അപ്പോൾ നാട്ടിൽ ഏകദേശം ഒരു ടാക്സ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2019 മോഡലായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 3.75 4 രൂപ ആ ഒരു റേഞ്ചിനകത്തേക്ക് ടാക്സ് നമുക്ക് എന്തായാലും പേ ചെയ്യാണ്ടാവും. പിന്നെ ടാക്സ് അടയ്ക്കാണ്ട് നമുക്ക് കെയർ ഓഫ് രജിസ്ട്രേഷൻ ആ രീതിയിലൊക്കെ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ രീതിയിൽ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വേറെ ഇനിയിപ്പം പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഒരുവിധ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ വരുന്നത് ബാംഗ്ലൂരേക്കും ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ അങ്കമാലിയിലേക്കും. ഈ രണ്ട് സ്ഥലത്തേക്ക് മാത്രമേ ട്രാൻസ്പോർട്ടേഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ കേരളത്തിലെ നോർത്ത് സൈഡിലൊക്കെ ഉള്ളവരൊക്കെ തീർച്ചയായിട്ടും ബാംഗ്ലൂരിൽ നിന്ന് പിക്ക് ചെയ്യുന്നതായിരിക്കും നന്നാവുക. ബാക്കിയുള്ളവർ അങ്കമാലിയിൽ നിന്നും പിക്ക് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. കാരണം കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ പോയി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നമുക്ക് 20,000 രൂപയ്ക്ക് നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് പിക്ക് ചെയ്യാൻ പറ്റും. അങ്കമാലി എത്തുന്ന സമയത്ത് ഏകദേശം 30,000 രൂപയുടെ അടുത്ത് കോസ്റ്റ് അങ്കമാലിയിലേക്ക് വരുന്നുണ്ട്. 10,000 രൂപയോളം അധികം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി പറഞ്ഞു. ഇതിപ്പോൾ എന്താ പറയുക, ഇതൊക്കെ ഓരോരോ ആളുകൾ ഇങ്ങനെ ചോദിക്കുന്ന സംശയങ്ങളാണ്. വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും ഓർക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിട്ടു വന്നു. അപ്പോൾ ഇപ്പോൾ അത് ഓർമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞെന്നുള്ളൂ. പിന്നെ NOCക്കൊക്കെ ഇപ്പം വലിയൊരു ഡിലേ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ HR26 ഈ ഒരു വാഹനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 15 to 20 days കൊണ്ട് തന്നെ നമുക്ക് NOC കാര്യങ്ങളൊക്കെ ഇഷ്യൂ ആയി കിട്ടുന്നതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിൽ ഏറ്റെടുത്ത് ചെയ്തു തരുന്നതാണ്.
പിന്നെ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. അപ്പോൾ 27,50,000 രൂപ, 2019 മോഡൽ സിഗ്മ 4 fortuner, അതും വൈറ്റ് കളർ. വൈറ്റ് കളറിനൊക്കെ അത്യാവശ്യം ഒരു എൻക്വയറി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ അത്യാവശ്യം ഒരു വിലയും കൂടുതലുണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെൻറ്റ് ഇല്ല. 84,000 ഓടിയിട്ടുള്ളത്. 84,000 കിലോമീറ്റർ, മീറ്റർ ടാമ്പറിങ്ങോ ഒന്നുമില്ല. അത് വീണ്ടും വീണ്ടും പറയേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം സർവീസ് റെക്കോർഡുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഏതായാലും ഡിസ്പ്ലേക്കകത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാഹനത്തിൻ്റെ ലൊക്കേഷൻ വരുന്നത് ഡൽഹിയിലാണ്. നമുക്ക് ഏതായാലും പുതിയൊരു വീഡിയോയുമായിട്ട് പുതിയൊരു ഷോറൂമോ അല്ലെങ്കിൽ പുതിയ ഇതുപോലുള്ള സിംഗിൾ വണ്ടികളൊക്കെ ആയിട്ട് ഉടൻ തന്നെ കാണാം. അതുവരെ it's me Manu, bye.